300 വർഷം പഴക്കമുള്ള ഈ ഹാൻഡ് ക്രാഫ്റ്റഡ് സീലിംഗ്, ഈ ആഡംബര ഫ്ലോറിംഗ്, <laughs> പിന്നെ ഈ മാഗ്നിഫിസന്റ്ലി മിറർ.
അത്രയ്ക്കങ്ങ് പോരാ.
Excuse me?
Flooring അത്രയ്ക്കങ്ങ് പോരാ. വരൂ. Beautiful flooring.
New Rajasthan Marbles.
Beautiful walls.
New Rajasthan Marbles.
നല്ല ഭംഗിയുണ്ട്.
New style.
Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ marble, granite and vitrified tile showroom, New Rajasthan Marbles.
നമസ്കാരം. എല്ലാവരും ഓണത്തിരലിലാണ്. നമ്മുടെ ഈ വർഷത്തെ ഓണം ഇവിടെ വളരെ ഭംഗിയായിട്ട് നടത്താൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ സ്റ്റുഡൻസും വന്ന്, പേരൻസ് എല്ലാം ഉണ്ട്. അത് ഓണം എല്ലാവർക്കും നല്ല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയെല്ലാം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോ എൻ്റെ സ്റ്റുഡൻസും എല്ലാവരും നമ്മൾ onamcelibration ഇവിടെ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം.